എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പാവയ്ക്ക കൊണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത്, പാവയ്ക്ക കൊണ്ട് അച്ചാർ. അതിന് പാവയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതുപോലെ വട്ടം അരിയണം. എല്ലാം ഇങ്ങനെ ഒരു പാവയ്ക്ക എടുത്ത് ഇതിൻ്റെ അകത്തെ ഒന്നും കളയുകയൊന്നും വേണ്ട, ഇത് മൂക്കാത്തതാണ്. അതിന് ശേഷം ഇങ്ങനെ മുറിച്ച് ഇതുപോലെ മുറിക്കണം. രണ്ട് പാവയ്ക്ക ഞാൻ ഇതുപോലെ അരിഞ്ഞു വെച്ചു. ഇനി ഈ പാവയ്ക്കയും കൂടെ എടുക്കണം. അങ്ങനെ 3 പാവയ്ക്ക, അതായത് ഒരു അര കിലോ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഇഞ്ചി 150 ഗ്രാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 150 ഗ്രാം പച്ചമുളകും ഉണ്ട്. 250 ഗ്രാം വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞ് വച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിക്കണം. നല്ലെണ്ണയാണ് അച്ചാറുണ്ടാക്കാൻ നല്ലത്. ഒരു 100 ഗ്രാം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് ഉപ്പ്. പാവയ്ക്ക പെട്ടെന്ന് മൂക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പാവയ്ക്ക ഇഷ്ടപ്പെടാത്തവർ പോലും ഈ പാവയ്ക്കയുടെ അച്ചാറ് ഇഷ്ടപ്പെടും. ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ ഒന്നും വേണ്ട. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ടിഫിൻ്റെ ഒപ്പം കൊടുത്തു വിടാനൊക്കെ വളരെ നല്ലതാണ്. വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇത് നമുക്കിത് കോരിയെടുക്കാം. എന്നിട്ട് ഈ എണ്ണയ്ക്കകത്തേക്ക് പാവയ്ക്ക വറുത്തെടുക്കാം. ഇതിനകത്തേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കാം. ഇത് 2 ട്രിപ്പായിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ആദ്യം ഞാൻ കുറച്ചിടുവാണ്. പാവയ്ക്ക രണ്ടായിട്ടാണ് ഞാൻ വറുത്തത്. എന്നിട്ട് ഒന്നിച്ചാക്കി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കാം. ഇതിനകത്തേക്ക് ഒരു 3 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ചേർക്കാം. 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് വരട്ടി വച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം പൊടിയിടാൻ.
ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇത് തണുത്തതിന് ശേഷം ഇതിനകത്തേക്ക് വിനാഗിരി ചേർക്കാം. ചൂടാറിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് വിനാഗിരി ഒഴിക്കണം. വിനാഗിരി അവരവരുടെ ഇഷ്ടം അനുസരിച്ച്, പുളി അധികം വേണ്ടവർ വിനാഗിരി കൂടുതൽ ഒഴിക്കണം, കുറച്ച് വേണ്ടവർ അതനുസരിച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. ഞാൻ ഇങ്ങനെ ഒഴിച്ചു നോക്കിയിട്ട് ഇപ്പം ഇതിന് 2 തവിയാണ് ഒഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പാവയ്ക്ക കഴിക്കാത്തവർ പോലും ഇത് കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ ഇതൊരു ഈ കുപ്പിക്കകത്തേക്ക് ഇട്ട് വയ്ക്കാം. Okay, bye.